UK-യിൽ താമസിക്കുന്ന ഫലസ്തീനി കുടുംബത്തിന് വിസ നൽകുവാൻ ഇമിഗ്രേഷൻ കോടതി ഉത്തരവിട്ടു. യുക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്കായി നടപ്പിലാക്കിയ പ്രത്യേക പദ്ധതിക്ക് കീഴിൽ അഭയം ആവശ്യപ്പെട്ട് പലസ്തീനിയൻ അഭയാർത്ഥികൾ അഭയം നൽകാനാണ് ബ്രിട്ടീഷ് കോടതി ഉത്തരവിറക്കിയത്. അമ്മയും അച്ഛനും 4 കുട്ടികളുമടങ്ങുന്ന ഗാസയിൽ നിന്നെത്തിയ 6 അംഗ കുടുംബമാണിത്. അമ്മയുടെ സഹോദരൻ ഇപ്പോൾ UK-യിൽ താമസിക്കുന്നുവെന്ന് അവകാശപ്പെട്ട് യുക്രൈൻ പദ്ധതിക്ക് കീഴിൽ നൽകിയ ഇവരുടെ അപേക്ഷ നേരത്തെ ഹോം ഓഫീസ് നിരാകരിച്ചിരുന്നു. എന്നാൽ കുടുംബത്തിന് അവകാശങ്ങൾ ഇതുവഴി ലംഘിക്കപ്പെടുകയാണ്, അതിനാൽ ഇവർക്ക് അഭയം നൽകുവാൻ ആവശ്യപ്പെട്ട് ഇമിഗ്രേഷൻ കോടതി ഉത്തരവിറക്കി. ലോകത്തിലെ പല സംഘർഷബാധിത മേഖലകളിൽ നിന്നും കുടിയേറ്റക്കാരുടെ കുത്തൊഴുക്കുണ്ടാകുമെന്ന് ഹോം ഓഫീസിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. വ്യോമാക്രമണത്തിൽ ഗാസയിലെ തങ്ങളുടെ വീട് പൂർണ്ണമായി തകർന്നു. അവർ താമസിക്കുന്ന സ്ഥലത്ത് തുടർന്നും വ്യോമാക്രമണങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജീവൻ അപകടത്തിലാണ്. അതിനാൽ യുക്രൈൻ പദ്ധതിക്ക് തങ്ങളും അർഹരാണ് എന്നാണ് കുടുംബം വാദിച്ചത്. UK പൗരനോ അല്ലെങ്കിൽ UK-യിൽ സ്ഥിരതാമസമാക്കിയതോ ആയ ഒരു ബന്ധു ഉണ്ടെങ്കിൽ യുക്രൈൻ പൗരന്മാർക്ക് UK-യിൽ അഭയം തേടാൻ അനുവദിക്കുന്ന പ്രത്യേക പദ്ധതി വഴിയാണ് ഇവർ അപേക്ഷ സമർപ്പിച്ചത്. 2022 മാർച്ചിൽ ആരംഭിച്ച പദ്ധതി 2024 ഫെബ്രുവരിയിൽ അവസാനിച്ചു. അതിനു മുമ്പായി 2024 ജനുവരിയിൽ തങ്ങൾ അപേക്ഷ സമർപ്പിച്ചത് എന്നായിരുന്നു കുടുംബം വാദിച്ചത്. എന്നാൽ അത് യുക്രൈൻ പൗരന്മാർക്ക് മാത്രമുള്ള പദ്ധതിയാണെന്ന് ചൂണ്ടിക്കാണിച്ച് ഹോം ഓഫീസ് നിരാകരിച്ചു. ആദ്യം ഇവർ സമീപിച്ച കോടതിയും ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഈ പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കേണ്ടതെന്ന് പാർലമെന്റാണ് തീരുമാനിക്കേണ്ടത് എന്നായിരുന്നു വിധിച്ചത്. എന്നാൽ ഉയർന്ന ട്രൈബ്യൂണലിൽ അപ്പീലിന് പോയതിനെ തുടർന്നാണ് ഇപ്പോൾ കുടുംബത്തിന് അനുകൂലമായ വിധി വന്നിരിക്കുന്നത്. European Convention of Human Rights Article 8-ൽ പറയുന്ന കുടുംബത്തോടൊപ്പം താമസിക്കുന്നതിനുള്ള അവകാശം അടിസ്ഥാനമാക്കിയാണ് UK-യിൽ സഹോദരനോടൊപ്പം താമസിക്കുവാൻ കോടതി ഇവരെ അനുവദിച്ചിരിക്കുന്നത്. ഈ തീരുമാനം വഴി ഒരു തെറ്റായ കീഴ്വഴക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പ്രതികരിച്ചു. ഈ വിധിയോട് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞ സ്റ്റാർമർ നിയമത്തിലെ പഴുതുകൾ അടയ്ക്കുവാൻ ഹോം ഓഫീസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു.